നമ്മുടെ കെ കെ ശൈലജ ടീച്ചർ ഇപ്പോൾ എം എൽ എ ആണ്. കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്ത ശൈലജ ടീച്ചർ ഇപ്പോഴും ഒളിഞ്ഞുകൊണ്ടും മറഞ്ഞുകൊണ്ടും രഹസ്യമായിട്ടും കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരും എല്ലാവരും മുസ്ലിം ലീഗുകാരും എല്ലാവരും കൂടി ചേർന്ന് ഒളിച്ചിരുന്ന് പറയുന്നത് അടിപൊളി ഒരു നേതാവാണ്, നല്ല രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, നല്ല മെച്യൂരിറ്റിയാണ്. എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ വരെയും അവരെക്കുറിച്ച് വാതോരാതെ വാചാലരാകുന്ന ഒരുപാട് കാഴ്ചകൾ ഞാൻ കാണാറുണ്ട്, ഞാൻ കേൾക്കാറുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് എപ്പോഴും നടക്കുന്ന കൃമിപ്പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു നല്ലൊരു നേതാവ് വന്നു കഴിഞ്ഞാൽ അവരെ എന്തുമാത്രം അധിക്ഷേപങ്ങൾ, തട്ടിപ്പ് കേസുകൾ, ഇല്ലെങ്കിൽ എന്തൊക്കെ പറയാനൊക്കെ അത് ആ രീതിയിലെല്ലാം വേണമെങ്കിൽ അടിച്ചിറക്കുന്ന പുതിയ പത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളാ ഇന്നലെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവും മുൻ ലോക്സഭാ അംഗവുമായിട്ടുള്ള ഈ പരനാറി എന്ന് പറയുന്ന കേട്ടു, ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നമ്മുടെ ശൈലജ ടീച്ചർ നടത്തി എന്നുള്ളതാണ്. അത് നടത്തിയത് കൊറോണ സമയത്താണ്. ആയിരത്തി മുന്നൂറ് കുറച്ച് വലുതായി പോയില്ലേ സംഖ്യ? ആ വിശ്വസിക്കുക, കാര്യം ലോക്സഭാ ഇലക്ഷൻ അല്ലേ വരാനിരിക്കുന്നത്, അപ്പം കുറച്ച് കൂടിയെന്നൊക്കെ ഇരിക്കും, എന്നാലേ ആ ഒരു പറച്ചിലി ഒരു എന്താ ഒരു ഒരു ഗാംഭീര്യം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇതുപോലുള്ള അടവുകളും കൊണ്ടാണ് വരുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ വടകരയാണ് ശൈലജ ടീച്ചർ മത്സരിക്കാൻ നിൽക്കുന്നത്. അവിടെ മുരളീധരനാണ് ഇട എന്താണ് എതിരെ നിൽക്കുന്നത്. അപ്പം മുരളീധരൻ്റെ മണ്ഡലം കൂടിയാണ്. അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശൈലജ ടീച്ചറിനെ അവിടെ ഇറക്കുകയാണ്. ശൈലജ ടീച്ചർ നമുക്കെല്ലാവർക്കും അറിയുന്ന നല്ലൊരു നേതാവാണ്. വളരെ എന്താണ് മെച്യൂരിറ്റിയും അതുപോലെ തന്നെ കാര്യപ്രാപ്തിയുമുള്ള ആ സംസാരത്തിൽ തന്നെ അദ്ദേഹം അവരുടെ ആ ഒരു ബോഡി ലാംഗ്വേജിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനൊക്കും. അത്രത്തോളം എക്സ്പീരിയൻസും അതുപോലെ തന്നെ ആൾക്കാരുടെ കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു വീക്ഷണബോധമുള്ള ഒരു നേതാവ് തന്നെയാണ്, ഒരു സഖാവ് തന്നെയാണ്. അപ്പം ഇവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ്സുകാർ പല രീതിയിലുള്ള കെട്ടുകഥകൾ അഴിച്ചു വിടുന്നുണ്ട്. മുമ്പ് നമ്മൾ ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് കേട്ടൊരു സംഭവമായിരുന്നു മറ്റേ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ അന്ന് ആ സമയത്ത് വെറുതെ വിട്ട രണ്ട് പ്രതികളെയും കൂടി ശിക്ഷിക്കാൻ പോകുന്നു. അപ്പം ഈ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് ഈ ഒരു സംഭവം പൊക്കിക്കൊണ്ട് വന്ന് ടി പിയുടെ സംഭവം, ടി പിയെ കൊന്നതും അതുപോലുള്ള വിഷയങ്ങളെല്ലാം പൊക്കിക്കൊണ്ട് വന്ന് അങ്ങനെ ശൈലജ ടീച്ചറെ ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് തോൽപ്പിക്കാമെന്നുള്ള കുതന്ത്രത്തിലൂടെ ആ ഒരു പ്രചാരണം നടന്നു പോകുന്നു. അതിനുശേഷമാണ് കുഞ്ഞനന്തൻ്റെ ഒരു മരണത്തിനെ കുറിച്ച് കോൺഗ്രസ്സുകാർ അടുത്ത ഒരു പരദൂഷണവും കൂടി കൊണ്ടുവരുന്നത്, ഒരു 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 കുത്തിത്തിരിപ്പും കൂടി കൊണ്ടുവരുന്നത്. കോൺഗ്രസ്സുകാർ കുഞ്ഞനന്തനെ വെച്ച് പറയുന്നത് കുഞ്ഞനന്തനെയും കൊന്നത് ഈ സി പി എം തന്നെയാണ്, എൽ ഡി എഫ് സർക്കാർ തന്നെയാണ്, അതുകൊണ്ട് വടകരയിൽ ഒരു കാലത്തും ശൈലജ ടീച്ചറിനെ വിജയിപ്പിക്കരുത്. ഇപ്പോൾ ഇവരെല്ലാവരും നോക്കുന്നത് ഈ ഇരുപത് മണ്ഡലങ്ങളിൽ വേറെ എവിടെയും ഇവർക്ക് പേടിയില്ല. കാര്യം വേറെ എല്ലായിടത്തും ഒരുവിധമൊക്കെ അവർ വിജയിക്കുമെന്നുള്ള ഒരു ഇതൊക്കെ തന്നെയാണ്.
അത് മാത്രമല്ല, ഈ വടകരയിലോട്ട് വരുവാണെങ്കിൽ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു പോയിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ ശൈലജ ടീച്ചറെ എങ്ങനെയെങ്കിലും തോൽപ്പിച്ച് മുരളീധരനെ എങ്ങനെയെങ്കിലും ഒക്കെ വിജയിപ്പിക്കുക, വീണ്ടും ലോക്സഭയിലോട്ട് പറഞ്ഞു വിടുക എന്നുള്ളൊരു ഒരു ധാരണയിൽ തന്നെയാണ് ഇവർ ഈ കളിക്കുന്ന കളി മുഴുവനും. അപ്പം ശൈലജ ടീച്ചറിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അവരുടെ ഈ മറ്റുള്ളവരെ കുറിച്ച് അതും ഇതും പറഞ്ഞോ അങ്ങനെയൊന്നും അല്ല അവർ കയറി വന്നിട്ടുള്ളൂ. അവരുടെ പ്രവൃത്തി, അവർ എന്തിനാണോ അവരൊരു മിനിസ്റ്റർ ആയത്, ആ ഒരു മിനിസ്റ്ററിൻ്റെ ദൗത്യം അത് അവർ നല്ല രീതിയിൽ തന്നെ അവരുടെ കഴിവിന് പരമാവധി അവർ ശ്രമിച്ചുകൊണ്ട് നമ്മളെ നിപ്പ സമയത്തായാലും കൊറോണ സമയത്തൊക്കെ ആയാലും നല്ല രീതിയിൽ തന്നെ അവർ നല്ല മെച്യൂരിറ്റിയോടുകൂടി തന്നെ കാര്യങ്ങൾ നീക്കുകയും അതുകൊണ്ട് തന്നെ നമ്മളെ കേരളം നല്ലൊരു രീതിയിൽ എന്താണ് അവരെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീടും ഈ രണ്ടാം പിണറായി സർക്കാർ സമയത്ത് നമ്മളൊന്ന് പ്രതീക്ഷിച്ച ഒരു നേതാവ്, ഇവരുടെ ഇത്രയും മന്ത്രിമാരുടെ ഇടയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എന്താണ് പിന്നെയും നമ്മൾ ആഗ്രഹിച്ച ഒരു ഭരണവും കൂടി ഒന്ന് കൊടുത്തിരുന്നെങ്കിൽ കൊടുത്തിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച ഒരു നേതാവുണ്ടെങ്കിൽ അത് നമ്മുടെ ശൈലജ ടീച്ചറാണ്. അപ്പോൾ ഈ ശൈലജ ടീച്ചർ വടകരയിൽ നിൽക്കുന്നത് കോൺഗ്രസ്സുകാർക്കും മുസ്ലിം ലീഗുകാർക്കും എല്ലാവർക്കും വളരെയധികം വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവർ പ്രതീക്ഷിക്കാത്ത ഒരു കാർഡിനേറ്റാണ് അവരെ നിൽക്കാൻ പോകുന്നത്. അപ്പം ഇത്രമാത്രം ഒരു ഒരു പേടി വരുമ്പോൾ ഈ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയുന്ന പോലെ ആയിരത്തി മുന്നൂറ് കോടിയല്ല, ഇനി വേണമെങ്കിൽ പോകെ പോകെ അടുത്ത മാസം മാർച്ച് ഇരുപത് പകുതിയോടെ അടുപ്പിച്ചാണ് ലോക്സഭ ഇലക്ഷൻ്റെ ഡേറ്റ് പ്രഖ്യാപിക്കുന്നത്. അപ്പം അതിന് മുന്നോടിയായിട്ട് ശൈലജ ടീച്ചറിനെ എന്തൊക്കെ പറയാൻ വെക്കുമോ അതെല്ലാം പറയും. ശൈലജ ടീച്ചറിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കും. ഒരിക്കലും സത്യം പറഞ്ഞാൽ നിങ്ങൾ പാർട്ടി ഒന്നും നോക്കണ്ട, ശൈലജ ടീച്ചർ എന്ന് പറയുന്ന വ്യക്തിയെ മാത്രം എടുത്ത് നോക്കുക. വടകരയിലുള്ള എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലും എന്നല്ല, കാണുന്നവരെല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുക. കാരണം നമ്മളൊക്കെ മുരളീധരൻ അവിടെ പോയിട്ട് എന്താ കാണിക്കുന്ന, ഒരുമാതിരി മുച്ചിറി സംസാരം വെച്ച് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ പോലും നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ശൈലജ ടീച്ചർ ലോക്സഭ നിയമസഭ നിയമസഭയിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് മന്ത്രിയായിരുന്നപ്പോഴത്തേക്ക് നല്ല ആർജവത്തോടു കൂടി തന്നെയാണ് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം ഇവരെ നമ്മുടെ ദേശീയ തലത്തിലോട്ട് നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും മുരളീധരനെക്കാൾ നല്ലൊരു ചോയ്സ് നമുക്ക് ഈ ശൈലജ ടീച്ചർ തന്നെയാണ്. അപ്പം വടകരയിലുള്ള എല്ലാവരും വ്യക്തിപരമായിട്ട് എന്താണ് രണ്ടുപേരെയും വെച്ച് കമ്പയർ ചെയ്ത് അവർ ചെയ്തിട്ടുള്ള പ്രവൃത്തികളെ കമ്പയർ ചെയ്തുകൊണ്ട് ഉറപ്പായിട്ട് ശൈലജ ടീച്ചറിനെ തന്നെ വോട്ട് ചെയ്യുക, വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയും ചെയ്യണം. കാരണം അത്രത്തോളം എന്താണ് നമുക്ക് ഏറ്റവും എന്താണ് ഒരു അനുയോജ്യമായിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ്. നമുക്കൊരു പാർലമെൻറ്റ് അംഗമായിട്ട് വരുന്ന ഒരു നേതാവ് നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടാൻ ആർജവം ഉള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ പ്രേമചന്ദ്രനെ, കോൺഗ്രസിൻ്റെ പ്രേമചന്ദ്രനെ പോലെ ആയാലും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ശശി തരൂരിനെ പോലുള്ളവരായാലും അവരൊക്കെ അതുപോലെയുള്ള ഒരു വ്യക്തി തന്നെയാണ് ശൈലജ ടീച്ചർ. നല്ല കാര്യപ്രാപ്തിയുള്ളവരാണ്. ഇപ്പം ഈ കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്നതിനെ നമ്മൾ കണ്ണും പൂട്ടി എതിർക്കുക. കാരണം ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ലോക്സഭ ഇലക്ഷന് മുന്നോടിയായിട്ട് ഇത്രയും മാസങ്ങളിൽ ഇവർ ശൈലജ ടീച്ചറിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ ഇതുവരെയ്ക്കും. കൊറോണ സമയത്തൊക്കെ നല്ല രീതിയിൽ അവരെ പുകഴ്ത്തി പാടിയിട്ട് ഈ ഇലക്ഷനോടനുബന്ധിച്ച് വരുമ്പോൾ മാത്രം ആയിരത്തി മുന്നൂറ് രൂപ ആയിരത്തി മുന്നൂറ് കോടി രൂപ തട്ടിച്ചു കൊണ്ടുപോയി ശൈലജ ടീച്ചർ, ശൈലജ ടീച്ചർ കള്ളത്തരം കാണിച്ചു, വെട്ടിപ്പ് നടത്തി, മിക്കവാറും ഇ ഡി വരും, അത് വരും, ഇത് വരും എന്നൊക്കെ ഇവർ ഈ ലോക്സഭ ഇലക്ഷന് മുന്നോടിയായിട്ട് ഇവർക്ക് പറയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്തൊന്ന് ആ സമയങ്ങളിൽ കൊറോണ അവസാനിച്ചിട്ട് ഇതുവരെ ഈ ഇരുപത്തിനാല് വരെ ഇവർ മിണ്ടാതിരുന്നിട്ട് ഈ ലോക്സഭ ഇലക്ഷൻ വരുമ്പോൾ മാത്രം, ഈ ഇലക്ഷൻ സംഭവ സമയത്ത് മാത്രം ഇങ്ങനെയുള്ള കള്ളപ്രചാരണങ്ങൾ എന്താ അഴിച്ചു വിടുമ്പോഴത്തേക്കും നമ്മളത് മനസ്സിലാക്കുക. നമ്മൾ ജനങ്ങൾ അരിയാഹാരം കഴിക്കുന്നവരാണ്. നമ്മുടെ കേരളത്തിലവർ പ്രത്യേകിച്ച് ഒരു എന്താണ് കാര്യവീക്ഷണം അധികമായിട്ടുള്ളവരാണ്, നല്ല ബോധമുള്ളവരാണ്, നല്ല വിദ്യാസമ്പന്നരാണ്. അപ്പം കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ഈ ലോക്സഭാ ഇലക്ഷന് നിൽക്കുന്ന എല്ലാവരെയും എല്ലാ ജില്ലകളിലും, ഇപ്പം ഞാൻ ഞാൻ കൊല്ലക്കാരനാണ്, കൊല്ലത്തുള്ള മുകേഷിനെ ഞാൻ പറയും തോപ്പിക്കാൻ പറയും. കാര്യം അവനെ ഒന്നും കൊണ്ടൊരു ഉപയോഗവും ഇല്ല. ചുമ്മാ സിനിമയെ കിടന്ന് ആടുന്ന കണക്ക് ഇവിടെ വന്ന് രാഷ്ട്രീയത്തിൽ കളിക്കാൻ ഒക്കത്തില്ല. തോപ്പിക്കുക, അത് തന്നെ എനിക്കതൊക്കെ പറയാൻ ഒക്കത്തുള്ളൂ. നമുക്ക് വ്യക്തിപരമായിട്ട് തന്നെ ആളെ എടുത്തുകൊണ്ട് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനെ കാണേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ പറയുന്ന ഈ മുല്ലപ്പള്ളി രാമചന്ദ്രനെയൊക്കെ പോലുള്ള ഇത് ഇതൊക്കെ വെറും കള്ളത്തരങ്ങൾ പറയുകയാണ്. സത്യം പറഞ്ഞാൽ കള്ളത്തരം തന്നെയാണ്, ഇതിലൊന്നും ഒരു സത്യവും ഇല്ല. ഇതുപോലെ പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോട്ടയത്തൊക്കെ പല വിഷയങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്, കണ്ണൂരും പല പ്രശ്നങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ഇതുപോലുള്ള കള്ളപ്രചാരണങ്ങൾ അഴിച്ചുവിടാൻ സാധ്യത കൂടുതലാണ്. അപ്പം എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക. ഇതുപോലുള്ള പോസ്റ്റിനൊക്കെ എതിരെയും ഇതുപോലുള്ള വാ എന്താ വാദത്തിനൊക്കെ എതിരെ സത്യം പറഞ്ഞാൽ കണ്ണും പൂട്ടി മറുപടി കൊടുക്കുക. എന്തായാലും ശൈലജ ടീച്ചർ നല്ല രീതിയിലുള്ള വിജയം സ്വന്തമാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.